മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആദ്യം ദേശീയഗാനമായ വന്ദേ മാതരത്തെ കഷ്ണങ്ങളാക്കി. വന്ദേ മാതരം മുദ്രാവാക്യം വിളിച്ചവരെ ഇന്ദിരാഗാന്ധി ജയിലിലടച്ചു. കോൺഗ്രസ് മുഴുവൻ രാജ്യത്തെയും നിശബ്ദമാക്കുകയും ചെയ്തു. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. തിങ്കളാഴ്ച ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിച്ച ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അദ്ദേഹം വിമർശിച്ചു. വന്ദേ മാതരം അൻപത് വർഷം പൂർത്തിയാക്കിയപ്പോഴാണ് പ്രീണനം ആരംഭിച്ചത്. ആ പ്രീണനം രാജ്യത്തിന്റെ വിഭജനത്തിലേക്ക് നയിച്ചു. കോൺഗ്രസ് പ്രീണനത്തിനായി വന്ദേമാതരം വിഭജിച്ചില്ലായിരുന്നുവെങ്കിൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുമായിരുന്നില്ല. വന്ദേമാതരം നൂറ് വർഷം പൂർത്തിയാക്കിയപ്പോൾ അടിയന്തരാവസ്ഥ രേഖപ്പെടുത്തി. ദേശീയഗാനത്തെ മഹത്വപ്പെടുത്താൻ ഒരു സാധ്യതയുമില്ലായിരുന്നു. വന്ദേമാതരം എന്ന മുദ്രാവാക്യം പ്രചരിപ്പിക്കുകയും ഉയർത്തുകയും ചെയ്തവരെ ഇന്ദിരാഗാന്ധി തടവിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ചർച്ചകൾ നടന്നപ്പോൾ ഗാന്ധി കുടുംബത്തിലെ രണ്ടംഗങ്ങളും സഭയിലില്ലായിരുന്നു. ജവഹർലാൽ നെഹ്റു മുതൽ നിലവിലെ നേതൃത്വം വരെ കോൺഗ്രസ് വന്ദേമാതരത്തെ എതിർക്കുന്നത് തുടരുന്നുവെന്നും അമിത് ഷാ പറഞ്ഞു. വന്ദേമാതരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഒഴിവാക്കുന്നത് പുതിയ കാര്യമല്ലെന്നും അവർ അറിയേണ്ടതുണ്ട്. വന്ദേമാതരം അൻപത് വർഷം പൂർത്തിയാക്കിയപ്പോൾ ഇന്ത്യ സ്വതന്ത്രമായിരുന്നില്ല. വന്ദേമാതരത്തിന്റെ സുവർണ ജൂബിലി വരാനിരിക്കെ ജവഹർലാൽ നെഹ്റു ദേശീയഗാനം രണ്ട് ഖണ്ഡികകളാക്കി പരിമിതപ്പെടുത്തിയെന്നും അമിത് ഷാ പറഞ്ഞു. പാർലമെന്റിൽ വന്ദേമാതരം ചർച്ച ചെയ്യുന്നതിലൂടെ ബി ജെ പി യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ എം പിമാരുടെ പരാമർശത്തെക്കുറിച്ച് ഏത് വിഷയത്തിലും ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാണെന്നും എന്നാൽ പ്രതിപക്ഷം ആദ്യം ചർച്ചകൾ ബഹിഷ്കരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അമിത് ഷാ പറഞ്ഞു. വന്ദേമാതരത്തെക്കുറിച്ച് ചർച്ച നടത്തേണ്ടതിന്റെ ആവശ്യകതയെ കോൺഗ്രസ് എം പിമാർ ചോദ്യം ചെയ്യുകയും അതിനെ ഒരു രാഷ്ട്രീയ തന്ത്രമെന്ന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു മാർഗമെന്നും വിളിക്കുന്നു. വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളെ ആരും ഭയപ്പെടുന്നില്ല. പാർലമെന്റ് ബഹിഷ്കരിക്കുന്നത് ഞങ്ങളല്ല. അവർക്ക് ചർച്ച ചെയ്യണമെങ്കിൽ അവർ ബഹിഷ്കരിക്കുന്നത് നിർത്തണം. എല്ലാ ചർച്ചകളും നടക്കും. ഞങ്ങൾ ഒന്നിനെയും ഭയപ്പെടുകയോ മറയ്ക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. ഏത് വിഷയത്തിലും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്നും അമിത് ഷാ പറഞ്ഞു. അതേസമയം ദേശീയഗാനമായ വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപത് വർഷം പൂർത്തിയാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പാർലമെന്റിൽ ചർച്ച നടക്കുന്നത്. വന്ദേമാതരം ഒരു മന്ത്രമാണ്. സ്വതന്ത്ര സമരത്തിന് ഊർജവും പ്രചോദനവും ത്യാഗത്തിനുള്ള വഴിയും കാണിച്ച മുദ്രാവാക്യമാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച ലോക്സഭയിൽ പറഞ്ഞിരുന്നത്. വന്ദേമാതരം ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ അമിത് ഷാ വന്ദേമാതരം ബംഗാളിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും ചർച്ചകൾ തലമുറകളെ പ്രചോദിപ്പിക്കുമെന്നും പറഞ്ഞു. ഈ ചർച്ച ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധിപ്പിച്ചുള്ളതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നും അതിർത്തിയിൽ ഒരു സൈനികൻ പരമോന്നത ത്യാഗം ചെയ്യുമ്പോൾ അവന്റെ ചുണ്ടിലുള്ള വാക്കുകൾ വന്ദേമാതരം എന്നാണ്. ഇത് സ്വാതന്ത്ര്യ സമയത്തെ ഒരു മുദ്രാവാക്യമായി മാറുകയും പ്രചോദനത്തിന്റെ ഉറവിടമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ ചർച്ചയിലൂടെ ഭാവി തലമുറ ഉൾപ്പെടെയുള്ള കുട്ടികൾക്കും യുവാക്കൾക്കും വന്ദേമാതരത്തിന്റെ നിലനിൽക്കുന്ന പ്രാധാന്യം നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്നും അമിത് ഷാ പറഞ്ഞു. വന്ദേമാതരത്തിന്റെ പ്രാധാന്യം കാണുന്നതിൽ പരാജയപ്പെട്ടവർ ആത്മപരിശോധന നടത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Karma News.